അതുപോലെ തീർച്ചയായിട്ടും ഈ കൊള്ളക്കാരെ, ഈ കൊള്ള സംഘത്തെ അടിച്ചു പുറത്താക്കി പമ്പ കടത്തി ചാണകം തളിച്ച് ശുദ്ധമാക്കാൻ സമയമായി എന്ന് പ്രഖ്യാപിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ബഹുമാന്യ പൂജനീയ സ്വാമിജി, വേദിയിൽ ഉപവിഷ്ടമായിട്ടുള്ള ഹൈന്ദവ സംഘടനാ നേതാക്കളെ, സാമുദായിക സംഘടനാ നേതാക്കന്മാരെ, അതുപോലെ ഭക്തജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമുക്കറിയാം, ശബരിമലയിലെ കോടിക്കണക്കിന് കോടിക്കണക്കിന് ഭക്തജനങ്ങൾ ആരാധിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം നടന്നിട്ട് ഇന്ന് ഒരു കഴിഞ്ഞ സർക്കാരിന്റെ കാലം തൊട്ട്, ഈ ഇടതുപക്ഷ സർക്കാർ കാലം വന്ന ശേഷം, കേരളത്തിൽ ഭരണത്തിൽ വന്ന ശേഷം ഉള്ള ക്ഷേത്രങ്ങളിലെയും ക്ഷേത്ര സ്വത്തുക്കളും സ്വർണവും എല്ലാം കടുംവെട്ട് നടത്തുകയാണ് ഇപ്പോൾ. ഈ അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ശബരിമലയിൽ നമ്മൾ കാണുന്നത്. കോടിക്കണക്കിന് സ്വർണം, അതായത് ഭക്തജനങ്ങൾ അവരുടെ പ്രാർത്ഥനയോടെ സമർപ്പിച്ച സ്വർണം അത് മുഴുവനും ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളും അതുപോലെ കൊള്ളക്കാരായ ദേവസ്വം ഭരണാധികാരികളും അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അതെല്ലാം തന്നെ ഓരോ ദിവസവും ഇത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇപ്പം ഒരു വിശദമായ അന്വേഷണം ഇപ്പൊ കോടതി, ബഹുമാന്യമായ ഹൈക്കോടതി ഇടപെട്ട് അത് അന്വേഷിക്കുന്നുണ്ടെങ്കിലും അത് മാത്രം പോരാ, ഇതിന്റെ പൂർണ്ണമായ എല്ലാ കാര്യങ്ങളും ഭക്തജനങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടി കേന്ദ്ര ഏജൻസി സി ബി ഐ അന്വേഷണം വേണം. മാത്രമല്ല, ഈ ഇവര് ആരോപണ വിധേയരായ എല്ലാവരെയും തന്നെ ദേവസ്വം ബോർഡ് അതേപടി പിരിച്ചുവിടുകയും ഭക്തജനങ്ങളെ ഈ ആരാധന ആലയങ്ങളെല്ലാം ഭക്തജനങ്ങളെ അത് ഏൽപ്പിക്കുകയും വേണം. മാത്രമല്ല, ഇതിന് പങ്കുപറ്റിയ മന്ത്രിയുണ്ട്, ദേവസ്വം മന്ത്രിമാരുണ്ട്, അവരെല്ലാം പ്രസിഡന്റുമാരുണ്ട്, അംഗങ്ങളുണ്ട്. ഇവരെ എല്ലാം തന്നെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം. അവരെ വേണ്ട രീതിയിൽ വേണ്ട ശിക്ഷ നൽകുകയും ചെയ്യണം. ഭഗവാന്റെ സ്വത്ത് ഭക്തജനങ്ങളാണ് സംരക്ഷിക്കേണ്ടത്, അല്ലാതെ ഈ കള്ളന്മാരായ ദേവസ്വം അധികാരികളല്ല. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് തിരുവിതാംകൂർ കൊച്ചി വന്നപ്പോൾ കവനന്റില് ഒരു വ്യവസ്ഥ ചെയ്തു. അന്നത്തെ പൊന്നുതമ്പുരാൻ, തിരുവിതാംകൂറിന്റെ പൊന്നുതമ്പുരാൻ ക്ഷേത്രം ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പ്രത്യേകം വെച്ചതുകൊണ്ട് ഇവർക്കതിൽ കൈകടത്താൻ പറ്റിയില്ല. അന്ന് അദ്ദേഹത്തിന്റെ ആ ദീർഘവീക്ഷണമാണ് തിരുവാ ഈ ഇന്ന് പത്മനാഭസ്വാമിയെ രക്ഷപ്പെടുത്തിയത്. സത്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണോ അന്ന് തിരുവിതാംകൂർ രാജ രാജാക്കന്മാർ നമ്മുടെ ക്ഷേത്രങ്ങൾ ഭരിച്ചത്, അതിൽ നിന്നെല്ലാം എന്തെല്ലാം മാറ്റങ്ങളാണ്, എന്തെല്ലാം എന്തെല്ലാം അഴിമതികളാണ് ഈ എല്ലാ ദേവസ്വത്തിന്റെ ഭരണത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം വരണം. അതിന് നമ്മൾ ഭക്തജനങ്ങൾ ശരിക്ക് ഹൈന്ദവ സമൂഹമാണ് ഒരുമിച്ച് നിന്ന് ഈ ക്ഷേത്ര വിമോചനം തന്നെ, ക്ഷേത്ര ഭരണം നേടിയെടുക്കുന്നതിന് വേണ്ടി വന്നാൽ ഒരു വിമോചന സമരം തന്നെ നമുക്ക് ആരംഭിക്കാനുള്ള സമയം അതിക്രമിച്ചു പോയി. അതുകൊണ്ട് ശക്തമായ ഒരു പ്രതിഷേധം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും വേണ്ട രീതിയിൽ അതിനൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇന്ന് ഈ ദേവസ്വത്തിന്റെ എല്ലാം ഓഡിറ്റ് റിപ്പോർട്ടുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വൈക്കത്തപ്പന്റെയും അതുപോലെ എല്ലാ മേജർ ക്ഷേത്രങ്ങളുടെയും സ്വർണങ്ങൾ ഇപ്പോൾ ഈ സ്വർണത്തിലുണ്ടോ, അതെല്ലാം ചെമ്പായി തീർന്നോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ഈ പ്രതിഷേധ ധർണ വേണ്ട രീതിയിൽ അത് അധികാരികളെ കണ്ണു തുറപ്പിക്കുകയും നിയമത്തിന്റെ വഴിയിൽ ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനുള്ള ആദ്യത്തെ ഒരു ഹൈന്ദവ കൂട്ടായ്മയായിട്ട് ഇത് മുന്നോട്ട് പോകുവാൻ വേണ്ടി ഭഗവാൻ അയ്യപ്പൻ എല്ലാ അനുഗ്രഹവും ചൊരിയും എന്നുള്ളത് തീർച്ചയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിമൂന്നിന് നമ്മളിവിടെ ഭഗവാന്റെ ആചാരങ്ങൾ സംരക്ഷിക്കുവാൻ ഇവിടെ ഒത്തുകൂടി. അന്ന് നാം ഇവിടെ കൂടി ആ ഒരു കൂട്ടായ്മ അതിന്നും സുപ്രീം കോടതി ഉണ്ടെങ്കിലും നമ്മൾ ഒരു പരിധി വരെ അത് വിജയിച്ചു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അതുപോലെ തീർച്ചയായിട്ടും ഈ കൊള്ളക്കാരെ, ഈ കൊള്ള സംഘത്തെ അടിച്ചു പുറത്താക്കി പമ്പ കടത്തി ചാണകം തളിച്ച് ശുദ്ധമാക്കാൻ സമയമായി എന്ന് പ്രഖ്യാപിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാ ഭഗവാന്റെ എല്ലാ മംഗളങ്ങളും ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും യഥാർത്ഥ ഭക്തരായ നമുക്കുണ്ടാവും, നമ്മളോടൊപ്പം ഉണ്ടാവും എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ യോഗത്തിന്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നു.